വിജയ്, കഞ്ഞി. വിജയ് കഞ്ഞി കുടിച്ചിട്ടുണ്ടോ?
പിന്നെ
കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണോ?
കഞ്ഞി എനിക്ക് പൊതുവെ ഇഷ്ടമല്ലാത്തൊരു ഇതാണ്, പക്ഷെ പഴങ്കഞ്ഞി ഇഷ്ടമാണ്.
ആ, പഴങ്കഞ്ഞിയിൽ നല്ല തൈരൊക്കെ ഒഴിച്ച് തലേ ദിവസത്തെ കപ്പയൊക്കെ ഇട്ട് കുറച്ച് മീൻ ചാറൊക്കെ വീഴ്ത്തി
ഉം.
നിർത്തി സബ്ജക്റ്റ് ചെയ്ത വഴി തെന്നി മാറുന്നു.
ആ,
കഞ്ഞി നല്ല പയറും കഞ്ഞി, നല്ല ചൂട് ചമ്മ അല്ല ചമ്മന്തിയും ഒരു പപ്പടമൊക്കെ കിട്ടിയ മലയാളിക്ക് അതൊരു അന്തസ്സാണ്, അന്തസ്. ഈ മഴ, ജോൺസൺ മാഷിൻ്റെ പാട്ട്, കട്ട കാപ്പി എന്നൊക്കെ പറയുന്നത് അതുപോലൊരു അന്തസ്സാണ് മലയാളിക്ക്. നല്ല തണുപ്പുള്ള രാത്രികളിൽ നല്ല ചൂട് കഞ്ഞിയൊക്കെ കുടിക്കണം. പക്ഷെ ഇനി കഞ്ഞി കുടിക്കാൻ പറ്റൂല.
അതെ,
സ്മൃതി ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു, വല്ലാത്തൊരു കണ്ടുപിടുത്തം.
എന്താണ്
കഞ്ഞി ഫ്യൂഡലാണ്.
കഞ്ഞി ഫ്യൂഡൽ ഭക്ഷണമാണ്. ഉം.
അതുകൊണ്ട് ഇനി എനിക്ക് കഞ്ഞി കുടിക്കാൻ ഒരു പേടി. കാരണം കഞ്ഞി കുടിച്ചാൽ ഇനിയിപ്പോൾ ഫ്യൂഡലാക്കി കളഞ്ഞാലാ.
ഡോക്ടറേറ്റ് കിട്ടി കാണുമായിരിക്കും അല്ലേ?
ആ, അതിനാ ഡോക്ടറേറ്റ് ഇപ്പോൾ ഉടനെ കൊടുക്കുമെന്ന്.
ആ, അത് മറ്റേ ഇവ ആര്യ രാജേന്ദ്രന് കൊടുത്ത അതേ ആൾക്കാർ.
ആ, അവരല്ല, അതിൽ മുന്തിയ ആളുകളാ കൊടുക്കുന്നത്.
ഓക്കെ. അല്ല, സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ ആ കലുങ്ക് പ്രസംഗം കണ്ടായിരുന്നു?
അതേ തന്നെ, അത് തന്നെ, അത് തന്നെ.
കലുങ്കിലെ കലുങ്ക് സംവാദം.
അങ്ങേര് അങ്ങേര് പറഞ്ഞതൊന്നും ഇവർ കേട്ടത് വേറെ. ഇവർക്ക് പണ്ടേ ഇതേ പട്ടി വരുന്നെന്ന് പറഞ്ഞ് ഇവർ പറയും പട്ടി കടിച്ചെന്ന്.
സുരേഷ് ഗോപിയുടെ ദയവ് ചെയ്തൊരു അഭ്യർത്ഥനയുണ്ട്, ദയവ് ചെയ്ത് സംസാരിക്കാതിരിക്കുക എന്നുള്ള. കാരണം നിങ്ങൾക്ക് ഈ നരേന്ദ്രമോദിയുടെ കാര്യം പറയുന്നില്ല. നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദി ബി ബി സിക്ക് ഒരു INTERVIEW എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബി ബി സി ചോദിച്ചു, എന്തെങ്കിലും ഒരു വീക്ക്നെസ് നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ മോദി നോക്കിയിട്ട് മോദി നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഒരു വീക്ക്നെസ് എനിക്കുണ്ട്. എന്താണ് എന്താണ് ആ വീക്ക്നെസ്? എനിക്ക് ഇവിടുത്തെ മാധ്യമങ്ങളെ ഡീൽ ചെയ്യാൻ എനിക്കറിയില്ല, അറിയൂ അറിഞ്ഞൂടായിരുന്നു, അതെൻ്റെ വീക്ക്നെസ് ആയിരുന്നു എന്ന് പറഞ്ഞു. അത് കാര്യം എന്താണ്? മോദിയോട് ചോദിക്കുകയാണ്, എന്താണ് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഫലം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, എന്ത് പറയും എന്ത് പറയും മോദി പറയും ആപ്പിൾ എന്ന് പറയും. അപ്പോൾ പറയും ആപ്പിൾ, ആപ്പിൾ ചോപ്പ്, ചോപ്പ് രക്തം, രക്തം
മോദിക്ക് ഏറ്റവും ഇഷ്ടം രക്തം.
രക്ത അല്ല രക്തം കലാപം, ഗോത്ര കലാപം, ഗോത്ര ഗുജറാത്ത്, ഗുജറാത്ത് നരാധമൻ, നരാധമൻ നരേന്ദ്രമോദി, ഇങ്ങനെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യും.
അല്ല, എൻ്റെ അമ്മേ.
അപ്പോൾ ഇതാണ് ഇപ്പൊ സ്മൃതി പരുത്തിക്കാട് നടത്തിയിരിക്കുന്നത്. സ്മൃതി പരുത്തിക്കാട് ഇപ്പോ ഈ അതായത്
മോദിക്ക് മോദിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുഷ്പ എന്ന് വെച്ചാൽ മോദി ഒരു പിച്ചിപ്പൂവാണെന്ന് ഉടനെ താമരയെ തള്ളി മോദി. അപ്പൊ നമ്മള് ഏ മോദി താമരയെ തള്ളി, മോദിക്ക് ഏറ്റവും ഇഷ്ടം പിച്ചിപ്പൂവ്. അല്ല പൂവ്
പിച്ചിപ്പോ ഇത് ഇതേ പ്രശ്നമാണ് സുരേഷ് ഗോപി ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഡീൽ ചെയ്യാൻ അറിയില്ല, ഇങ്ങനെ അതായത് അത് പഠി ഡീൽ ചെയ്യാൻ അറിയില്ല. പിന്നെ മോദി മോദി അതിവൈകാരികതയുള്ള മനുഷ്യനല്ല. സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതിവൈകാരികതയുള്ള, അതായത് രാഷ്ട്രീയക്കാർക്ക് ഒട്ടും യോജിക്കുന്ന ഒരു കാര്യമല്ല അതിവൈകാരിക, അത് നല്ലതല്ല രാഷ്ട്രീയക്കാർക്ക്. പിണറായി വിജയനെ പോലെ ധാർഷ്ട്യം കാണിച്ചാൽ കുഴപ്പമില്ല, അത് പിന്നെ ആളുകൾ പറയും. പക്ഷെ അതിവൈകാരികത, അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് പിണങ്ങുക, പെട്ടെന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, അതായത് സുരേഷ് ഗോപി അത്തരത്തിലുള്ള,
അല്ല. പിന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്, സുരേഷ് ഗോപി അവർക്കാർക്കും താല്പര്യമില്ല. അതുകൊണ്ട് ഈ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്നത് പോലെ.
അതെ സ്മൃതി പരുത്തിക്കാടിന്റെ പ്രശ്നം. ഇപ്പൊ സുരേഷ് ഗോപി കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഈ പറഞ്ഞ ഒരു പ്രശ്നവുമില്ല. വലത്തോട്ടാണോ ഇടത്തോട്ടാണോ മുണ്ടുടുക്കുന്നത്, മുണ്ടിന്റെ കസവിന്റെ നിറം എന്ത്, അത് സ്വർണ്ണമാണോ, അതില് അതൊക്കെ അതിലെല്ലാം ഇപ്പൊ ഇപ്പൊ അതൊന്നും അല്ലതുകൊണ്ട് അതിന്റെ നൂല് വരെ ഏറെ കീറി പരിശോധിച്ച് ഇതിൽ ഫ്യൂഡം ഛേ ഫ്യൂഡൽ നൂലേത്, ആ ഫ്യൂഡൽ ഫ്യൂഡൽ നൂലേ നൂല് നൂലേത് ഫ്യൂഡൽ ഫ്യൂഡൽ ഷർട്ടാണ്.
കസവേത് ആ ഇട്ടിരിക്കുന്ന ഷർട്ട് ഫ്യൂഡൽ ഷർട്ടല്ലേ?
അപ്പൊ ഈ പറയുന്ന സവർണ ഫ്യൂഡൽ മാടമ്പി, ഇതാണ് അതിൻ്റെ ഒരു കോയിൻ സംഭവം, സവർണ ഫ്യൂഡൽ മാടമ്പി. അപ്പം ഞാനിപ്പം അവർണ ഫ്യൂഡൽ മാടമ്പിയാണ്, കാരണം ഞാൻ സവർണയിലുള്ള അവർണനാണല്ലോ. അപ്പൊ എനിക്ക് ആ സവർണയിൽ ഞാൻ ആദ്യം രക്ഷപ്പെട്ടു ഞാൻ. അപ്പൊ ഞാൻ അവർണ ഫ്യൂഡൽ മാടമ്പിയാണ്, ചേച്ചി സവർണ ഫ്യൂഡൽ മാടമ്പിയാണ്.
ഞാൻ സവർണ ഫ്യൂഡലായിപ്പോയി, എന്ത് ചെയ്യാനടാ.
അതാണ്. അപ്പം നിറവും കൂടെ ഉണ്ടായിപ്പോയി.
നേരത്തെ സ്മൃതി ഇത് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ ജനിച്ചപ്പോഴേ പറയായിരുന്നു.
അപ്പൊ അവർണ അവർണ ഫ്യൂഡൽ മാടമ്പി ആക്കണേന്ന് പറയാൻ.
അതെ,
അപ്പൊ അങ്ങനെ പറഞ്ഞു.
ഇതൊക്കെ ആലോചിക്കുന്നത് തന്നെ ഇവരെ പോലുള്ളവർ പടച്ചു വിടുമ്പോൾ നമ്മൾ ആഹാ അങ്ങനെയൊക്കെ
അപ്പൊ അല്ല, ഇത്രയ്ക്കും ഈ റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനലിന് ഇത്രയ്ക്കും കണ്ടന്റ് ദാരിദ്ര്യമാണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അതായത് ഇതുപോലുള്ളവരൊക്കെ വിളിച്ച് വിളിച്ച് ചർച്ചയ്ക്ക് ഇരുത്താനായിട്ട് വേറെ കഴിവുള്ള അരുൺകുമാർ നല്ല വിഷയങ്ങൾ എടുക്കാറുണ്ട്, മാധ്യമം ചർച്ച ചെയ്യാനായിട്ട് വിഷയങ്ങൾ എടുക്കാറുണ്ട്, നല്ല പിന്നെ ആ ചർച്ച ചെയ്യും.
അല്ല അത്യാവശ്യം നന്നായിട്ട് അയാൾ ചർച്ചയും ചെയ്യും.
പിന്നെ സുജയ സുജയ പാർവതിയുണ്ട്, മറ്റൊരുപാട് ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ വിളിക്കാതെ ഈ പറയുന്ന ഈ സ്മൃതി പരുത്തിക്കാടിനെ, അതായത് ആ ശരാശരിയിലും താഴെയാണ് അവരുടെ മാധ്യമ, അവരുടെ ഒരു ഒരു എന്താ പറയുക, ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള അവരുടെ ഇത്ര നാളത്തെ ഗ്രാഫ് നോക്കുമ്പോൾ അവാർഡ് കിട്ടുന്നുണ്ടായിരിക്കും. നമ്മളിപ്പോൾ അവരുടെ വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ക്യാമറ കോൺഷ്യസ് ആയിട്ടുള്ള ഇത്രയും ക്യാമറ കോൺഷ്യസ്, താൻ എങ്ങനെയാണ് ക്യാമറയിൽ കാണാൻ കൊള്ളാമോ?
ചിരിക്കുന്നത് തന്നെ അതെടുത്ത് മറ്റേ കോൺഗ്രസ് ഗ്രൂപ്പുകൾ വൈറലാക്കും.
ഉം.
ചർച്ചയ്ക്കിടയിൽ സ്മൃതിയുടെ ചിരി.
എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ് രണ്ട് നല്ല തിരിച്ചെന്തെങ്കിലും നല്ല മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ വെള്ളം കുടിക്കും, എന്ന് ചമ്മുന്ന മുഖം ആൾക്കാർ കാണാതിരിക്കാൻ വേണ്ടി.
ആ
അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇത് ഇതുപോലെ അതായത് നമ്മൾ എന്താണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന, അതായത് എന്തുമാത്രം നിഷ്കളങ്കമായി അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിനെയാണ് ഇവരെടുത്ത് വളച്ചൊടിക്കുന്നതെന്ന് ആലോചിക്കുന്നത്. അതായത് സുരേഷ് ഗോപി പറഞ്ഞ ഇങ്ങനെയാണ്, എൻ്റെ പറഞ്ഞതിൻ്റെ സാരം ഇതാണ്, അതായത് എൻ്റെ ജോലി എന്ന് പറയുന്നത് പൊതുപ്രവർത്തനമാണ്. പൊതുപ്രവർത്തനത്തിന് എനിക്കൊരു കൂലിയുണ്ട്, പൊതുപ്രവർത്തനം ജോലി ആയതുകൊണ്ട് എനിക്കൊരു കൂലിയുണ്ട്, ഞാനൊരു മനുഷ്യനാണല്ലോ, എനിക്കൊരു കൂലിയുണ്ട്. ഈ കൂലി പോലും ഞാൻ എടുക്കുന്നില്ല. ആ കൂലി പോലും ഞാൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ എൻ്റെ ജനങ്ങൾക്ക് അവരുടെ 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 വിശപ്പടക്കാനാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
എന്റെ ജനങ്ങൾക്ക് അവർക്ക് അവർക്ക്
അതിൽ ഓരോ രൂപയും ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് ഇനി പറഞ്ഞ വാചകം എന്തായിരുന്നു, എൻ്റെ ശമ്പളം പോലും ഞാൻ എടുക്കുന്നില്ല, അതുപോലും എൻ്റെ പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിലേക്ക് എത്തുന്നു ഞാൻ ഉറപ്പുവരുത്തുന്നു. ഇങ്ങനെ പറയുന്ന ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റാണ്, ഒരു പ്രസ്താവനയാണ് അതൊരു രാഷ്ട്രീയക്കാരൻ്റെ. അതിനെയാണ് ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്യാതെ അതിന് പകരം എന്താണ് ഇവർ ചെയ്യുന്നത്? അതിലെ പ്രജ, അതായത് പ്രജ, സുരേഷ് ഗോപി പണ്ട് ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ജന്മം ബ്രാഹ്മണനായിട്ട് ജനിക്കേണ്ടവൻ ജനിക്കണം എന്ന് പറഞ്ഞ ആളുടെ
പ്രജ എന്നൂടെ പറയുന്നു. അപ്പോൾ രാജാവ് അടിമ.
അടുത്ത അപ്പൊ ബ്രാഹ്മണന്റെ പ്രജ കിട്ടി, അങ്ങനെ കൊണ്ട് കെട്ടിയിട്ട്
പ്രജ ആ ആ കിട്ടി. മറ്റേ ഉച്ചയാമ സ്മൃതി ന്യൂസ് ഡെസ്കിൽ കിടന്ന് കിട്ടി കിട്ടി പ്രജാബ്രാഹ്മണൻ പ്രജാബ്രാഹ്മണൻ.
പിന്നെ കുറച്ച് പിന്നെ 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 നമ്മളെ അരുൺകുമാറിനോട് മുട്ടയിട്ടാ കുറച്ച് മറ്റേ ഇത് തരുമെന്ന് ചോദിച്ചാൽ മതി, ഗ്രാമണിക്കൽ ഹെജ്മണി. അപ്പൊ അല്ല കൊണ്ട് കിടപ്പുണ്ട് ഭരണിയിലെ, അപ്പൊ എന്നാ എത്ര വേണം മതിയോ എന്ന് പറഞ്ഞ് കുറച്ച് കൊടുക്കും. അപ്പൊ ഈ കുറച്ച് ബ്രാഹ്മണിക്കൽ ഹെജ്മണിയും കൂടെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ ശങ്കരാടി പറഞ്ഞ പോലെ ഇച്ചിരി കടല പൊട്ടാക്ക് എന്ന് പറഞ്ഞ പോലെ ഇച്ചിരി ബ്രാഹ്മണിക്കൽ ഹെജ്മണിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് സംഭവം റെഡി. അത് ചർച്ചയ്ക്കുള്ള പരിപാടിയായി.
അതെ,
ഇവിടുത്തെ കുറച്ച് ഈ ഇടതുപക്ഷ ഈ കുറെ കപട ബുദ്ധിജീവികൾക്കുള്ള സാധനമായി കിട്ടി. അപ്പൊ ഇങ്ങനെ ഇറക്കിയ സുരേഷ് ഗോപി, അതായത് ഇദ്ദേഹം പറയുന്ന ഇവരെപ്പോഴും വിമർശിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സുരേഷ് ഗോപിയുടെ ഭാഷ, ധാർഷ്ട്യം, ബോഡി ലാംഗ്വേജ്, ഇതിനെയൊക്കെയാണ് ട്രോളുന്നതും പരിഹസിക്കുന്നതും വിമർശിക്കുന്നതും ഒക്കെ. സുരേഷ് ഗോപി പറഞ്ഞ കണ്ടന്റിനെ എന്തെങ്കിലും ഇവർ വിമർശിച്ചിട്ടുണ്ടോ?
ഈ ഈ അടുത്ത കാലത്ത് കൃഷ്ണദാസ് എന്ന് പറഞ്ഞൊരു സി പി എം പ്രവർത്തകനുണ്ടറിയോ? സി പി എം നേതാവാണെന്ന് തോന്നുന്നുണ്ട്.
അതെ,
ആ നേതാവാ കൃഷ്ണദാസ്. അദ്ദേഹം പറഞ്ഞു, എല്ലും കഷ്ണം നക്കുന്ന പട്ടികളെ പോലെയുള്ള ചില മാധ്യമ പ്രവർത്തകരെ കടന്നാക്രമിച്ചൊരു വാക്കാണ് എല്ലും കഷ്ണം നക്കുന്ന പട്ടി.
ഒന്നും മിണ്ടിയില്ലല്ലോ, ഒന്നും മിണ്ടില്ല.
ഒന്നും മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല.
പിണറായി വിജയൻ പറഞ്ഞു എത്ര വട്ടം പറഞ്ഞു കടക്ക് പുറത്ത് പറഞ്ഞു.
കടക്ക് പുറത്ത് എന്തെല്ലാം പറഞ്ഞ് അധിക്ഷേപിച്ചു.
അയ്യോ, അതിൽ ആൾക്കാർ ഇറങ്ങിപ്പോകുന്ന കണ്ടിട്ടുണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഇപ്പൊ അടിക്കുമെന്ന് പേടിച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന, ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഒരു ചോദ്യമില്ല, പറച്ചിലുമില്ല.
ആ അടിക്കുമെന്ന് മേടിച്ച.
ആരെങ്കിലും ഈ പറയുന്ന ആറ് മണി ആറ് മണി വാർത്താ സമ്മേളനം ഓർമ്മയില്ലേ കോവിഡ് കാലഘട്ടത്തിൽ ആരെങ്കിലും പ്രൊവോക്ക് ചെയ്യുന്ന ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ?
ആ ആ ഇല്ല.
ഈ കള്ളക്കണക്കുകളൊക്കെ പുറത്തു വരുന്നില്ലേ കോവിഡിലെ?
സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വീണ വിജയന്റെ കേസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ ചോദ്യം, എത്ര മാധ്യമങ്ങൾ പിണറായിയുടെ മുഖത്ത് നോക്കി നട്ടലുയർത്തി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്?
അത്തരം അത്തരം ചോദ്യങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞ്
ആ വേണ്ട, എന്നിട്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക ചോദിച്ചു പോയി.
പോവുകയും ചെയ്യും. ശൈലജ ടീച്ചറിന്റെ വാർത്താ സമ്മേളനത്തിൽ ഒരു ദിവസം കൊണ്ടുവന്ന് എന്തിനാണോ എന്ന് ആർക്കറിയാം, അവിടെ സൈഡിൽ മാറിയിരിക്കുന്നുണ്ട് മറ്റേ കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടി.
ചോദ്യം ചെയ്താ
അങ്ങനെ അപ്പൊ അങ്ങനെയൊക്കെ കണ്ടായിരുന്നു.
അല്ല, അതൊന്നും സ്മൃതിക്ക് ചർച്ച ചെയ്യണ്ട.
അതൊന്നും ചർച്ച ചെയ്യണ്ട.
കോൺഗ്രസ്സിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും സ്മൃതിക്ക് ചർച്ച ചെയ്യണ്ടേ?
കോൺ അല്ല കോൺഗ്രസ്സില്ല, കോൺഗ്രസിന് ഇപ്പൊ ചർച്ച ചെയ്യും, ഭരണത്തിലില്ലല്ലോ കോൺഗ്രസ്.
അല്ല, ഈ ഇന്നലത്തെ ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് ഈ ചിദംബരത്തിന്റെ വിഷയമല്ലേ ചർച്ച ചെയ്യേണ്ടത്?
ഇടത് സംസ്ഥാനം ആ ഇല്ല, അതിന് ആ വിഷയം എടുക്കൂല.
സ്മൃതി അത് ചർച്ച ചെയ്യാതിരുന്നോ? അന്ന് സ്മൃതിക്ക് വയ്യായിരിക്കും.
ആ വിഷയം എടുക്ക അതിന് അതിന് ബദൽ കണ്ടുപിടിച്ചതാണ് ഇത്, ഈ വിഷയം.
ആ വിഷയം ഇന്നലെ സംസാരിച്ച്. അല്ല, ഇന്നലെ ആ വിഷയം സ്മൃതി ഇതായിട്ട് ഉഷാറില്ല. ഭീകര ട്രംപിന്റെ ട്രംപ് മോദിക്ക് മുന്നിൽ, അല്ല ട്രംപിന് മുന്നിൽ മോദി തല കുനിച്ചു എന്ന് രാഹുൽ ഗാന്ധി. ചിദംബരത്തിന്റെ കുമ്പസാരം
ട്രംപിന് മുന്നേ ഉള്ള മുഴുവൻ പ്രസിഡന്റുമാരുടെയും തല മുമ്പിൽ തല കുനിച്ചവന്മാരാണ് വന്നിരുന്ന് പറയണത് ട്രംപിന്റെ മുമ്പിൽ മോദി തല കുനിച്ച. അപ്പം അപ്പം തല മാത്രമല്ല മുട്ടുകുത്തി മടങ്ങി അവിടെ സാഷ്ടാംഗം വീണവൻ വരെ.
നക്കി കാല് നക്കി തുടച്ചി.
അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഇങ്ങനെ പേടിക്കാതെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ന് പറയുമായിരുന്നു. അതായത് നാണം കെട്ടവന്മാർ ഒബാമയുടെ കാല് പിടിക്കാൻ പോകണം, നമ്മൾ അടിക്കാതിരിക്കണം, നമ്മളെ കാല് പിടിക്കണം, എങ്കിൽ അടിക്കാതിരിക്കുക എന്ന് പറഞ്ഞ് വിരട്ടിയ കാലമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്നിപ്പോ ഇപ്പോഴത്തെ ഇപ്പൊ അമേരിക്കയോടാണ് പറയണത് പോടാ പുല്ലേ എന്ന്.
അതെ, അമേരിക്കയോടാണ് നീ പാടാ, നീ ആരടാ?
അപ്പൊ അത് നീ താരിഫ് അടിക്കും, അപ്പൊ അടി അടിച്ചോ ആ അങ്ങനെ പറഞ്ഞ് അത് അത് ഒന്നും കൂടെ എടുത്ത് കഴിഞ്ഞ തവണ മോദി മോദി എടുത്തും കൂടെ പറഞ്ഞു.
ഞങ്ങള കാശ്മീരില് ഞങ്ങ ഞാൻ മധ്യസ്ഥത, നീ ആര് ഇവിടെ കാശ്മീരിൽ? ഇത് ഞങ്ങളാര്യല്ലേ, നീ ആര്?
അതായത് മോദിയല്ല, ഇന്നലെ മറ്റേ യു എനിൽ പ്രസംഗിച്ച അവരുടെ പെറ്റൽ ഗലോട്ടും കൂടെ എടുത്ത് പറഞ്ഞു, ഈ മൂന്നാമത് ഒരുത്തന്റെ ഇടപെടൽ ഇവിടെ വീണ്ടും പറഞ്ഞു വീണ്ടും പറഞ്ഞു.
പറ്റൽ ഗലോട്ടോ വേണ്ട,
അപ്പോൾ ഈ ഇപ്പൊ അമേരിക്കയോടാണ് ഇമ്മാതിരി ഡയലോഗുകൾ ഇന്ത്യ പറയുന്നത്. അത് താരിഫ് അടിക്കും, താരിഫ് അടിക്കും, അടിക്ക് നീ അടിക്ക്
കാണണ്ടിട്ട് നീ അടിയടാ, നീ അടിയടാ.
നീ അടി നമ്മ എന്ന് പറയുന്ന രീതിയിലേക്ക്.
മറ്റേ സോണിയായിരുന്നെങ്കി അപ്പം നക്ക് നക്കി തുടച്ചെടുത്തിട്ട് പറഞ്ഞ അയ്യോ
ഇല്ലില്ല, അമേരിക്ക നമ്മൾ അടിക്കാൻ പറ്റില്ല, അമേരിക്ക നമ്മുടെ തന്തയാണ് എന്ന് പറഞ്ഞ് ഓരോ ഇന്ത്യക്കാരനെയും പഠിപ്പിച്ച
തന്ത പാകിസ്ഥാൻ തള്ളയും, കോൺഗ്രസിന് അമേരിക്ക തന്തയും പാകിസ്ഥാൻ തള്ളയുക.
തള്ള പാകിസ്ഥാൻ തള്ളയുമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് അങ്ങനെ അങ്ങനെ നമ്മുടെ ഓരോരുത്തരെയും, അതായത് ഇന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുള്ള എല്ലാ ഇന്ത്യക്കാരൻ്റെയും തന്ത അമേരിക്കക്കാരനല്ല, എല്ലാ ഇന്ത്യക്കാരൻ്റെയും തന്ത തള്ള പാകിസ്ഥാനല്ല എന്നുള്ള കാര്യം ഇപ്പം മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഈ ഈ സുരേഷ് ഗോപി പറഞ്ഞ ആ പ്രസക്ത ഭാഗം എടുത്തിട്ട് വിമർശിക്കുന്നത്. വേറൊരു കാര്യം, ഈ കലുങ്ക് സംവാദത്തിനിടയ്ക്ക് ഒരു വയോധികയായിട്ടുള്ള സ്ത്രീ വരുന്നുണ്ട്. അപ്പം മാതൃഭൂമിയുടെ വാർത്ത ഇങ്ങനെയായിരുന്നു, തല്ലിയും തലോടിയും സുരേഷ് ഗോപി എന്ന് പറഞ്ഞ്. ഈ വയോധികയ്ക്ക് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവർക്ക് വീട് അക്കൗണ്ട് വീടിനുള്ള കാശ് അക്കൗണ്ടിൽ ഇട്ട് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയോട് സംസാരിക്കുന്ന പോലെ അദ്ദേഹം ഈ വയോധികയോട് സംസാരിച്ചു. അപ്പൊ അമ്മയോട് നമ്മൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അത് അതുപോലെ അദ്ദേഹം അതിവൈകാരികമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവിടെ ഇവര് കാണുന്നത് പ്രജയ പ്രജയോട് കോപിച്ച രാജാവ്, പ്രജയോട് കോപിച്ച രാജാവാണ്. ഏഹ് അപ്പൊ ഇദ്ദേഹം ആ ഇദ്ദേഹം ഒരു സാധാരണ നടനായിരുന്നെങ്കിലും ഇങ്ങനെ സംസാരിക്കുള്ളൂ. നമുക്ക് ഓർമ്മയില്ലേ?
ഈ വിജയ് പിന്നെ ഈ നമ്മുടെ ടോക്ക് അവസാനിക്കാറായോ? അല്ല, അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ആ പറഞ്ഞോളൂ.
ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ചൊരു ഫാമിലി മാനാണ് സുരേഷ് ഗോപി.
ആ ആ
അഭിനയിക്കാനറിയില്ല. ഫാമിലിയിൽ എന്താണോ കാണിക്കുന്നത്, വേറെ ആരെയും കുടുംബജീവിതം തകർത്തിട്ടില്ല അദ്ദേഹം.
ആ
അദ്ദേഹത്തിന് ഭാര്യയും നാല് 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 മക്കളും.
ആ
ആ നാല് മക്കളുമായിട്ട് അദ്ദേഹം സന്തോഷവാനായിട്ട് കുടുംബജീവിതം നയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പ്രശ്നങ്ങളൊന്നുമില്ല, അദ്ദേഹത്തിന് കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ മറ്റുള്ള കുടുംബങ്ങൾ തകർത്ത് ഈ ഫ്ലാറ്റൊക്കെ എടുത്ത് മറ്റു കുടുംബത്തിലുള്ളവരെ വിളിച്ചുകൊണ്ട് വന്ന് ഇതിൻ്റെ അകത്തൊക്കെ ഇതൊക്കെ പറ പറയിപ്പിക്കുന്നതാണ്.
ഇതാരെ കുത്തി പറയുന്നു അല്ലെ?
ആ ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ്.
ഇതാരാണ്?
അങ്ങനെയുള്ളവരിരുന്ന് ഈ ഇത്തരം വിമർശനങ്ങൾ നടത്തുമ്പോൾ ആദ്യം വിചാരിക്കേണ്ടത് ഞാൻ ശരിയാണോ, മറ്റൊരു പെണ്ണിൻ്റെ കണ്ണീരും മറ്റൊരു പെണ്ണിൻ്റെ ജീവിതവും തകർത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് അല്പമെങ്കിലും സാമാന്യ ബോധം.
ആ
അത് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല, നാട്ടിലുള്ള എല്ലാവർക്കും. ദിലീപ് ഒരു പ്രാവശ്യം ഇൻ്റർവ്യൂവിനെ വിളിച്ചപ്പോൾ ഊത്തല്ലേ, ഊത്ത് വേണ്ട, ഞാൻ ഊത്ത് നടത്താറില്ല എന്ന് പച്ചയ്ക്ക് ദിലീപ് പറഞ്ഞതൊക്കെ ഇവിടെ എല്ലാവരും കണ്ടതും കേട്ടതുമാണ്. അതുകൊണ്ട് പറയുമ്പോൾ ഞാൻ ആദ്യം നൂറ് ശതമാനം ശരിയാണോ എന്ന് ആലോചിച്ചിട്ട് വേണം ഈ ഫ്യൂഡൽ കഞ്ഞി, മാടമ്പി കഞ്ഞി, മറ്റേ സവർണ കഞ്ഞി, ഇതൊക്കെ കഞ്ഞികൾ ഒന്ന് തിരിച്ചറിയാൻ.
അല്ല, ഈ നമ്മുടെ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റ് ഏറ്റുകിടക്കും കല്ലിനുണ്ടാം സൗരഭ്യം എന്ന് പറയുന്ന പോലെ മൊട്ടപ്പൂമ്പൊടി ഏറ്റുകിടക്കും പരുത്തിക്കാട് പരുത്തിക്കുരുവിനും ഉണ്ടാകാം സൗരഭ്യം എന്ന് പറയുന്ന പോലെയാണ്.
ശ്രുതിക്കുമുണ്ടാവും.
അതായത് ഈ ഇദ്ദേഹത്തിന്റെ കൂടെ കൂടിച്ചേർന്നിരിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന ഇങ്ങനത്തെ ചിന്ത, അതായത് ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം കൊണ്ടറിയാലോ ഈ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നമ്മൾ ഒരു ഓരോ തവണ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് പോയി കഴിക്കുമ്പോഴും ഈ ഭരണഘടന ഭരണഘടനയെ നമ്മൾ പിന്നോട്ട് പിന്നോട്ടടിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഭരണഘടനയെ പിന്നോട്ടടിക്കുന്നു. എങ്ങനെ പിന്നോട്ടടിക്കുന്നു? പ്യുവർ വെജിറ്റേറിയൻ എന്ന ബ്രാഹ്മണിക്കൽ ഹെജിമണി. ഇയാൾക്ക് ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിയിൽ ആരാണ് കൈവശം കൊടുത്തത്?
അവിടെ ചെന്ന നല്ല ദോശ, അവിടെ ചെന്ന നല്ല മസാല ദോശയും നെയ്യ് റോസ്റ്റും ഒക്കെ കിട്ടും. അത് വാങ്ങിച്ച് കഴിക്കാനാണ് അതിൻ്റെ അകത്ത് പോണത്.
അല്ല, എന്നിട്ട് ഈ പറയുന്ന ആളുടെ വീട്ടിലോ പറയുന്ന ആളുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഈ ഇയാളുടെ വീട്ടിൽ അദ്ദേഹം തന്നെ പറഞ്ഞതാണ് വെജിറ്റേറിയൻ ആണെന്ന്, പ്യുവർ വെജിറ്റേറിയൻ ആണെന്ന്.
ഓ, അപ്പൊ ഞാൻ വരും.
ഒരു പാവപ്പെട്ട ഒരാൾ, അയാൾ ബ്രാഹ്മണനായി പോയെന്നുള്ള ഒരു കുറ്റത്തിൽ അയാൾ പഴയടോ എന്ന് പറഞ്ഞ ഒരാളെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതല്ല, ഈ ഇനി വിമർശിക്കാൻ അയാൾ അയാൾ അവസാനം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ ഇനി ചെയ്യുന്നില്ല, നിങ്ങൾ എന്തോ ആ കാണിക്കുന്നെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
അതെ,
അപ്പോൾ ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് ഇയാൾ കുറച്ചാൾ കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ വീട്ടിൽ ചെന്നിട്ട് പിണക്കമാണോ ചെന്ന് വീട്ടിൽ ചെന്ന്. അപ്പൊ ഇതാണ് ഇത്. അതായത് ആരെങ്കിലും സാമ്പാർ കഴിക്കും, എൻ്റെ മക്കളും ഞാനും എൻ്റെ ഭാര്യയും ഒക്കെ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുള്ളൂ, പക്ഷെ ആരെങ്കിലും സാമ്പാർ കഴിച്ചാൽ അവൻ്റെ സാമ്പാറിൽ ഞാൻ ബീഫ് കോരിയിടും എന്ന് പറഞ്ഞ് നടക്കുന്ന ഇയാളെ ഇയാളെ കൂടെ നടക്കുന്ന ആരും ഇങ്ങനെ ആയി പോകുന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസ് ഇടണം. നമ്മുടെ സുജയ് പാർവതിയൊക്കെ ചെയ്യുന്ന പോലെ ഒരു ഡിസ്റ്റൻസിലിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
അല്ല, ആ ആ അതെ,
ഇത് അങ്ങനെയല്ലല്ലോ, ഇത് തൊട്ടടുത്ത് അവരുടെ ഇരിക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. പിന്നെ സുജയ് പാർവതി ഇരിക്കുന്നുണ്ടല്ലേ, ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് ഇരിക്കുന്നത്, മാറിയിരിക്കുള്ളൂ.
ആ എപ്പോഴും മാറിയേ ഇരിക്കുള്ളൂ.
അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഒരു കാര്യം കൂടെ അതിനകത്ത് എടുത്ത് പറയാനുണ്ട്. ഈ കലുങ്ക് സംവാദം നടക്കുന്ന സമയത്ത് തന്നെ ഒരു സംഭവം, അതായത് ഈ വായു സുരേഷ് ഗോപി ഒരു വാർത്ത, സുരേഷ് ഗോപി ദേശാഭിമാനിയിലാണ് കണ്ടത്. സുരേഷ് ഗോപി പരിഹസിച്ച പരിഹസിച്ച് തിരിച്ചയച്ചു, പരിഹസിച്ച് തിരിച്ചയച്ചൊന്നുമില്ല, അപ്പൊ പരിഹസിച്ചു എന്നുള്ള കാര്യമുണ്ട്. ഇവർ ഈ പറഞ്ഞ കുറച്ച് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ധാർഷ്ട്യവും അല്ലെങ്കിൽ ആക്ഷേപിച്ചു എന്നൊക്കെ ഇവർ പറയുന്നത്. പക്ഷേ അത് അവരുടെ അക്കൗണ്ടിൽ പണം വീഴുമെന്നുള്ള ഉറപ്പ് ആരാണ് നൽകിയത്? സുരേഷ് ഗോപിയാണ് നൽകിയത്. അത് നൽകിയിട്ടുണ്ട്. ആ എന്നാലും അവർക്ക് പതിനായിരം രൂപ പരിഹാ പ്രതി ഇത് കൊടുത്തു. ആരെന്നറിയാമോ? കരുവന്നൂർ ബാങ്ക്. നല്ല കിടിലം ബെസ്റ്റ് ന്യൂസ് അല്ലേ? ഈ കരുവന്നൂർ ബാങ്ക് ആദ്യം ചെയ്യേണ്ടത് കൊടുക്കാൻ കുറേ പേർക്ക് പൈസ ഉണ്ടല്ലോ, അവർക്ക് വിളിച്ച് വെച്ച് കൊടുക്കും പതിനായിരം രൂപ കൊടുത്ത്. അതായത് ഇനിയിപ്പോ സുഡാപ്പികളും മറ്റേ എല്ലാവരും ഇറങ്ങുമ്പോൾ ഇതൊരു പദ്ധതിയാക്കി മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ,
അതായത് സുരേഷ് ഗോപി പറഞ്ഞ ദുരന്ത ബാധിത പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ചൂരൽമലയ്ക്കുള്ള പ്രദേശത്ത് പോവുക, അവിടെ ചെന്ന് അപ്പോൾ അവിടെ വരി വരി വരിയായിട്ട് ആളുകൾ ചെല്ലുക. bjp ആണ് ആദ്യഘട്ടത്തിൽ ഇത് ഓർഗനൈസ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ചെല്ലുക, അപ്പോൾ അപ്പോൾ ആളുകൾ ചോദിക്കും സഹായം വേണം, പറയും എനിക്ക് തരാൻ പറ്റില്ല, എനിക്ക് മനസ്സില്ല, നിങ്ങൾ കോൺഗ്രസിനോട് പോയി ചോദിക്കുക എന്ന് പറയണം. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ എന്താ പറയും? അങ്ങനെ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോട് പോയി ചോദിക്കുക എന്ന് പറയും.
ഓക്കെ
അങ്ങനെ ചോദിക്കുമ്പോൾ ഇവർ പ്രിയങ്ക, അപ്പൊ പ്രിയങ്ക ഗാന്ധി എവിടുന്നാണെങ്കിലും പറന്നെത്തും, ഫണ്ട് ഫണ്ടിൽ നിന്ന് പൈസ എടുക്കും, വീടുകൾ വച്ചു കൊടുക്കും, ഇതൊക്കെ സംഭവിക്കും.
പറഞ്ഞത്
അപ്പൊ ഇതൊരു പദ്ധതിയായിട്ട് എടുക്കണം. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ ഇവന്മാരെ ഫണ്ടിൽ നിന്ന് ഇനി പൈസ എടുപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ,
ഇവിടെ ഒരാൾ ശമ്പളം വരെ കൊടുത്തിട്ടും അയാൾക്ക് പട്ടിത്താട്ടും പരിഹാസവുമാണ്. അതുകൊണ്ട് ഇവന്മാരുടെ ഫണ്ടിൽ നിന്ന് ഇപ്പൊ കണ്ടിട്ടില്ലേ മറ്റേ ഫണ്ടിൽ നിന്ന്, അതായത് ഒരു കോടി മുടക്കി വെച്ച ബസ് സ്റ്റാൻഡൊക്കെ കണ്ടിട്ടില്ലേ?
ആ കണ്ടിട്ടുണ്ട്.
നമ്മൾ നമ്മൾ വീട്ടിൽ ഒരു മുറിയെ കെട്ടാറുണ്ടേ, നമ്മൾ മുറികളും എക്സ്ട്രാ ഒരു ഒരു മുറി വേണോ നമ്മൾ മുറി കെട്ടാറുണ്ട്. ഒരു വീട് തന്നെ വെച്ചിട്ടുള്ളവരാണ്. അപ്പം നമ്മൾ ഇതിന് ഒരു കോടിയാ, ഇത് എവിടെ, ഇതിന് ഒരു കോടിക്ക് എവിടെയാണ് നമ്മൾ നോക്കാറുണ്ട്. ഏഹ് ഹൈമാക്സ് ലാമ്പൊക്കെയാണ് ഇവിടുത്തെ എം പിമാർ കൊടുക്കുന്ന സംഭാവനകൾ. ഏഹ് വിശ്വപൗരൻ എന്ന് പറയുന്ന എം പിമാർ വരെ കൊടുക്കുന്നത് ഹൈമാക്സ് ഏറ്റവും വലിയ സംഭാവന തിരുവ തിരുവനന്തപുരത്ത് എന്താണെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈമാക്സ് ലാമ്പ്, ഇതാണ് സംഭാവന. അപ്പൊ അങ്ങനെയുള്ള എം പിമാരൊക്കെ ഇനി ഫണ്ടിൽ നിന്ന് പൈസ കൂടുതൽ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ആദ്യം ഒരു റൗണ്ട് സുരേഷ് ഗോപി ഇറക്കി വിടണം.
അതെ
സുരേഷ് ഗോപി എല്ലായിടത്തും പോയി ഇങ്ങനെ തലയാട്ടിയാൽ മതി, ഇങ്ങനെ നോ എന്ന് പറഞ്ഞാൽ മതി. അവിടെ അവിടെ എല്ലാം യെസ്സും പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പിറകെ ചെന്നോളും.
അതെ.